കാത്തിരിക്കുന്നത്.
അമ്മയുടെ ഏക മകനല്ലേ?
ഒന്നും തന്നെ.
എപ്പോഴാണ് ഇവിടുന്ന് പോകുന്നത്, സൗദിയിലേക്ക് പോകുന്നത്?
അങ്ങനെയൊന്നും എൻ്റെ അടുത്ത് കേട്ടാ എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
ദിവസവും മാസവും വർഷം 6-7 ആയി.
ഉം. എത്ര വർഷമായി കാണും? ഉം.
അപ്പോഴവിടെ ഒരു ഫൈൻ ഇവരുടെ അതുകൊണ്ട് നാട്ടിലെ സൗദിയിലെ 1.5 ലക്ഷം റിയാലാണ്, നാട്ടിൽ 36 ലക്ഷത്തോളം രൂപ വരുന്നുണ്ട്.
ഉം. ഉം.
ഇത്രയും രൂപ അടച്ചാൽ മാത്രമേ പുള്ളി നാട്ടിൽ വരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ്.
ഉം.
ഇടയിൽ പുള്ളിക്ക് സുഖമില്ലാതെ നെഞ്ചുവേദനയൊക്കെ ഉണ്ടായി.
ഒടുവിൽ ഈ കൊണാറ വന്നപ്പം
കൊറോണ.
അത് വന്നപ്പോഴ് കാണാനില്ല, കാണാനില്ല, വിളിക്കണതുമില്ല, പറയണതുമില്ല, എന്ത് ചെയ്തെന്നൊന്നും അറിയില്ല.
ഉം. ഉം.
അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിച്ച് അദ്ദേഹത്തെ നാട്ടിലെത്തിച്ച അമ്മയ്ക്കും കാണണമെന്നു വലിയ താല്പര്യമുണ്ട്, മക്കളും ഉണ്ട്.
ഉം.
അങ്ങനെ വളരെ കഷ്ടത്തിലാണ്. ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ സോഷ്യൽ മീഡിയയിലോട്ട് വന്നത്.
നമസ്കാരം. ഈ മലയാളികളെ സംബന്ധിച്ച് സഹായിക്കുന്ന ഒരു ശീലം കൂടുതലുള്ള ആളുകളാണ്. പ്രത്യേകിച്ച് പ്രവാസികളുടെ കാര്യമൊക്കെ ആകുമ്പോൾ സഹായശീലം കൂടുതലായിട്ടുള്ള പല വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ അത്തരത്തിലൊരു സഹായം കൊണ്ട് ഇന്ന് നെഞ്ചുരുകുന്ന ഒരു അമ്മയുടെ അടുത്താണ് നമ്മളുള്ളത്. അതായത് പ്രവാസിയായിട്ടുള്ള ഷിബു എന്ന് പറയുന്ന ഒരു പ്രവാസിയുടെ കഥ. അമ്മ, എത്ര വർഷമായിട്ട് ഷിബു ഇപ്പോൾ ജയിലിലാണ്?
5-6 വർഷം വരെയാണ്, 6-7 ദിവസമൊന്നും
എന്താ ശരിക്കും സംഭവിച്ചത്?
അവിടെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല, എൻ്റെ അടുത്തൊന്നും പറയില്ല.
ഉം. ഉം.
പിന്നെ ആരെങ്കിലും വിളിക്കുന്ന കൂട്ടത്തിൽ ചിലപ്പോ വിളിക്കുമ്പോ മക്കളെ സുഖം തന്നെ, വാ എടാ വാടാ എന്ന് വരുമെന്നൊക്കെ ചോദിക്കുമ്പോ പറയും ഞാൻ ഉടനെ വരും അമ്മ, ഉടനെ വരും എന്നുള്ള പറയണതല്ലാതെ എനിക്കൊന്നും അറിഞ്ഞുകൂടെ മക്കളെ അവിടെ എന്ത് സംഭവിച്ചു.
ഉം. ഉം.
പിന്നെ ഞാൻ വരും വരുമെന്ന് പറയണ കേൾക്കണതല്ലാതെ ഇനി വരണില്ല. എന്നിട്ട് കണ്ടിട്ട് മരിക്കുക, അതിനാണ് ഞാൻ കാത്തിരിക്കുന്നത്.
അമ്മയുടെ ഏക മകനല്ലേ?
ഒന്നും തന്നെ.
എപ്പോഴാണ് ഇവിടുന്ന് പോകുന്നത്, സൗദിയിലേക്ക് പോകുന്നത്?
അങ്ങനെയൊന്നും എൻ്റെ അടുത്ത് കേട്ടാ എനിക്ക് അറിഞ്ഞൂടാ.
ഉം.
ദിവസവും മാസവും വർഷം 6-7 ആയി.
ഉം. എത്ര വർഷമായി കാണും? ഉം. എന്ത് പറഞ്ഞിട്ടാ ഇവിടുന്ന് പോകുന്നത്?
ഞാൻ പോയിട്ട് ഞാൻ വരും,
ഉം.
അമ്മ കരയരുത്, എടുക്കരുത്, അവരെയും നോക്കി സന്തോഷമായിട്ട് കഴിയണമെന്നൊക്കെ പറഞ്ഞിട്ട് പോയി.
ഉം. ഉം. അതായത് ഇപ്പൊ അമ്മ പറയുന്നതിനേക്കാളും ഇവിടെ ഒരു സംഭവം എന്ന് പറയുന്നത് ഒരു 2-3 സുഹൃത്തുക്കൾ ചേർന്ന് കൊടുത്തൊരു പണിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഷിബു എന്ന് പറയുന്ന ആള് അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു വാഹനം അദ്ദേഹത്തിന്റെ അവിടെയുള്ള 2-3 സുഹൃത്തുക്കൾക്ക് കൊടുക്കുകയാണ്. അതിലൊരു സുഹൃത്തിന്റെ മകൾക്ക് അസുഖമാണ്, ആശുപത്രിയിൽ പോകണമെന്ന് പറഞ്ഞ സമയത്താണ് വാഹനം കൊടുക്കുന്നത്. അപ്പോ അങ്ങനെ വാങ്ങിക്കൊണ്ടുപോയ വാഹനത്തില് ചില മോഷണങ്ങൾ നടത്തി എന്നത് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തില് 2 വർഷം ശിക്ഷ വിധിക്കപ്പെടുകയും ജയിലിലാകുകയായിരുന്നു. പിന്നീട് ശിക്ഷ കഴിഞ്ഞിട്ട് വർഷങ്ങളായി എങ്കിലും ഈ പറയുന്നത് പോലെ അവിടെ ഒരു പിഴ കൊടുക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ്. 36 ലക്ഷത്തോളം രൂപ പിഴ കൊടുക്കണം. പക്ഷെ ആ പിഴ കൊടുക്കാൻ ഇല്ലാത്തത് കൊണ്ട് ശിക്ഷ കഴിഞ്ഞിട്ടും ഇപ്പോഴും ജയിലിൽ കഴിയുന്നു എന്നുള്ളതാണ്. അമ്മ ഇവിടുന്ന് എന്തെങ്കിലും പണം അങ്ങോട്ടേക്ക് അയക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നോ? അമ്മ ഒരുപാട് സങ്കടങ്ങൾക്ക് ഉള്ളിലൂടെയാണ് പോകുന്നത്. കാരണം ഏക മകനാണ്, തിരികെ വരും വരും എന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കുകയാണെങ്കിലും ഇങ്ങെത്താത്തതിന്റെ ഒരു ടെൻഷൻ അമ്മയ്ക്കുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ നമുക്ക് അദ്ദേഹത്തിന്റെ ഭാര്യയിൽ നിന്ന് തന്നെ അറിയേണ്ടതുണ്ട്. ശരി ചേച്ചി, ശരിക്കും എന്താണ് സംഭവം? ഇപ്പൊ എന്താണ് ഒരു നടപടിക്രമങ്ങൾ?
അത് ചേട്ടനൊരു അറിയാത്ത തെറ്റാണത്. ചേട്ടൻ ചെയ്തിട്ടില്ലായിരുന്നു. സുഹൃത്തിന്റെ മകന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി കൊടുത്തതാണ് വാഹനം. അതിന്റെ പേരിലാണ് ഇവർ ഈ വാഹനം കൊണ്ടുപോയി ദുരുപയോഗ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുകയും ചെയ്തത്. അതിന്റെ പേരിലാണ് ഉറങ്ങിക്കിടന്ന ഹസ്ബൻഡിനെ രാത്രി പോലീസ് ഒന്ന് കൊണ്ടുപോയി എൻക്വയറി ചെയ്യാനെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയിട്ട് ഇവർക്കെന്തോ കേസ് ഒക്കെ ചുമത്തി ഇവരെയും ജയിലിലാക്കി. അപ്പോഴാ ഈ വണ്ടി കൊണ്ടുപോയി പയ്യന്മാരെയൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ അവനല്ല, ഞങ്ങളാണ് വണ്ടി എടുത്തുകൊണ്ട് പോയതെന്ന് പറഞ്ഞിട്ടും അവർ വിട്ടില്ല. 2 വർഷം ശിക്ഷിച്ച്, ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞിട്ടും ഇപ്പം 3.5 വർഷത്തോളമായി പുള്ളിക്ക് നാട്ടിൽ വരാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴവിടെ ഒരു ഫൈൻ ഇവരുടെ അതുകൊണ്ട് നാട്ടിലെ സൗദിയിലെ 1.5 ലക്ഷം റിയാലാണ്, നാട്ടിൽ 36 ലക്ഷത്തോളം രൂപ വരുന്നുണ്ട്. ഇത്രയും രൂപ അടച്ചാൽ മാത്രമേ പുള്ളി നാട്ടിൽ വരാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ്. ഇടയിൽ പുള്ളിക്ക് സുഖമില്ലാതെ നെഞ്ചുവേദനയൊക്കെ ഉണ്ടായി. ഹോസ്പിറ്റലിൽ അവർ തന്നെയാണ് കൊണ്ടുപോയത്. ആൻജിയോഗ്രാമൊക്കെ കഴിഞ്ഞ് അപ്പോഴെന്നോട് പറയും, എന്നെ ഇനി നോക്കണ്ട, എനിക്കിവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ബോഡിയെ കൊണ്ടുവരാൻ നിൽക്കണ്ട, കാരണം ഈ ഇത്രയും പൈസ അടച്ച് ഇറക്കേണ്ട ഒരു നിവർത്തി ഞങ്ങൾക്കില്ലാത്തത് കൊണ്ടാണ് പുള്ളി അങ്ങനെ പറഞ്ഞത്. കൊണ്ടുവരാൻ നിൽക്കണ്ട, ആ ക്യാഷ് ഉണ്ടെങ്കിൽ അവിടുത്തെ കടങ്ങളെല്ലാം തീർത്തിട്ട് എന്താണെന്ന് വെച്ചിട്ട് ഇങ്ങനെ മറിക്കാനും നിൽക്കണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇത്രയും വലിയ സങ്കടത്തിലായതുകൊണ്ട് ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും പുള്ളിയെ നാട്ടിലെത്തിക്കണമെന്ന് പറഞ്ഞിട്ടാണ് മാധ്യമ പ്രവർത്തനങ്ങളോട് സോഷ്യൽ മീഡിയയിലോട്ട് ഞങ്ങൾ മുമ്പോട്ട് വന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിച്ച് അദ്ദേഹത്തെ നാട്ടിലെത്തിച്ച അമ്മയ്ക്കും കാണണമെന്ന് വലിയ താല്പര്യമുണ്ട്, മക്കളും ഉണ്ട്. അങ്ങനെ വളരെ കഷ്ടത്തിലാണ്. ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ സോഷ്യൽ മീഡിയയിലോട്ട് വന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സഹായിച്ച് അദ്ദേഹത്തെ നാട്ടിലെത്തിച്ച ഞങ്ങൾക്കൊരാശ്വാസമായിരിക്കും.
എന്താണ് ഷിബുവിന്റെ മക്കളുടെ ഏജ് എങ്ങനെയാണ്? ഇപ്പൊ അവരെന്താണ് പഠിക്കുന്നതൊക്കെ?
ഒരാൾ 10ാം ക്ലാസ്സിലാണ്, ഒരാൾ +2 കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പൊ വീട്ടിലത്തെ സാഹചര്യം എങ്ങനെയാണ്? അവരെങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? ജോലിയുണ്ടോ?
പഠിപ്പിക്കുന്നതെല്ലാം വളരെ കഷ്ടത്തിലാണ്. പിന്നെ അമ്മ നേരത്തെ തൊഴിലുറപ്പിനൊക്കെ പോകുമായിരുന്നു, ഇപ്പം പോകത്തില്ല. എനിക്ക് ചെറിയ തയ്യലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ വീട്ടുകാരൊക്കെയാണ് എന്നെ സഹായിച്ചിട്ട് ഇത്രത്തോളം കൊണ്ടുവന്നത്. അത് ഞങ്ങൾക്ക് ഈ സ്ഥലം വിറ്റിട്ടാണെങ്കിൽ ഇറക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ബാങ്കിൽ ലോൺ വെച്ചിട്ടാണ് പുള്ളി വണ്ടി അവിടെ എടുത്തത്. അങ്ങനെ വളരെ കഷ്ടത്തിലാണ് ഞങ്ങളുടെ കാര്യം.
അതായത് എങ്ങനെങ്കിലും ഒന്ന് കരകയറണം എന്നുള്ള പ്രതീക്ഷയോടെ പോയതാണ്. പക്ഷെ ഉള്ളതെല്ലാം വിറ്റുപെറുക്കി ഇപ്പോ എന്ത് ചെയ്യണം എന്ന് പോലും അറിയാത്തൊരു സാഹചര്യത്തിലേക്ക് ഒരു പ്രവാസി മാറുന്നു. ഇവിടെ നമ്മളൊന്ന് ആലോചിക്കേണ്ടത്, ഒരാൾക്ക് ഒരു അസുഖം വന്നപ്പോ ഒരു സഹായത്തിന് വേണ്ടി നിന്നു എന്നതൊരു തെറ്റായ രീതിയിൽ അവർ ദുരുപയോഗം ചെയ്തത് കൊണ്ട് മാത്രം സംഭവിച്ചതാണ് ഇപ്പോൾ ഈ രണ്ട് മനുഷ്യരിങ്ങനെ നിന്നുരുകുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നത്. എന്തായാലും മലയാളികളുടെ ഉള്ളിലേക്ക് മുന്നിലേക്കാണ് നമ്മൾ ഈ വാർത്ത എത്തിക്കുന്നത്. ഇവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ നിങ്ങളാൽ പറ്റുന്ന രീതിയിൽ, പ്രത്യേകിച്ച് പ്രവാസികൾക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് ഇത് മനസ്സിലാക്കി, കാര്യങ്ങൾ മനസ്സിലാക്കി നടപടിയെടുക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എന്നുള്ളത് താല്പര്യ സന്തോഷത്തൊക്കെ കൊണ്ടല്ലേ നമ്മൾ ആഗ്രഹിച്ച് പറഞ്ഞയക്കണത്. അങ്ങനെ പോയത്. ഒടുവിൽ ഈ കൊണാറ വന്നപ്പം
കൊറോണ
അത് വന്നപ്പോഴ് കാണാനില്ല, കാണാനില്ല, വിളിക്കണതുമില്ല, പറയണതുമില്ല, എന്ത് ചെയ്തെന്നൊന്നും അറിയില്ല. പിന്നെ ഇവിടെ ഭയങ്കര ഇതായിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് ഇങ്ങനെ ജയിലിൽ കിടക്കണമെന്നുള്ളത്, എൻ്റെ മോൻ ജയിലിൽ കിടക്കാണ് എന്നുള്ളത് പറഞ്ഞത്. പിന്നെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ജയിലിൽ എന്ന് പറഞ്ഞു.
അമ്മേനോട് ആരാ പറഞ്ഞേ ഇങ്ങനെ ജയിലായി എന്നുള്ളത്?
അത് അവിടെ വന്ന് വിളിക്ക് ഈ ആരോ മൊബൈൽ കൊടുത്തോ എന്തോ എനിക്കറിയില്ല. അങ്ങനെ അതില് കൂട്ടത്തിൽ കിടക്കണവര് വിളിച്ച് നമ്മളോട് അറിയിച്ച് ഇന്നതുപോലെയാണ്. അങ്ങനെയാണ് നമ്മൾ അറിഞ്ഞത് മക്കളെ.
അമ്മ 36 ലക്ഷം എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് ഇപ്പം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു പണമല്ലല്ലോ.
അല്ല അല്ല,
എന്താണ് ഇപ്പം അമ്മയ്ക്ക് പറയാനുള്ളത്? ഇപ്പൊ പ്രേക്ഷകരോട് കൂടെ ആ ഒരു വിഷയത്തിൽ, അതായത് 36 ലക്ഷം രൂപ ഉണ്ടെങ്കിലേ നമുക്ക് അതായത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുള്ളല്ലോ.
പറ്റുള്ളൂ.
അപ്പൊ അമ്മയ്ക്ക് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഞാൻ എന്തു പറയാ, എൻ്റെ മോനെ എനിക്ക് കിട്ടണം. എൻ്റെ മോനെ കണ്ടാ മതി. എൻ്റെ മോനെ കണ്ടിട്ട് എനിക്ക് മരിക്കണതേ ഉള്ളൂ ഒരാഗ്രഹം. നോക്കി നോക്കി അങ്ങോട്ട് നോക്കും, ഇവിടെ വന്നിരുന്നും കൊണ്ട് അങ്ങോട്ട് നോക്കും, പയ്യനെ കൊണ്ട് പോവുമ്പോ ഞാൻ നോക്കും. അപ്പൊ എൻ്റെ മോനെ, എൻ്റെ മോൻ വരണായിരിക്കും. അപ്പൊ ദൈവത്തെ വിളിക്കും, ദൈവമേ എൻ്റെ പിള്ളേ ഇറങ്ങി വരണേ വരണേ വരണേ. അതിനും ഇല്ല മക്കളെ, ഞാൻ മരിച്ച പിള്ളേക്ക് ആരുമില്ല, എനിക്ക് ആരുമില്ല, ഒരു മോനേ ഉള്ളു. ഞാൻ ഇനി എന്ത് ചെയ്യട്ടെന്നാണ് വിചാരിക്കുന്നത്. ഒന്നാമത് വയ്യ.
മരിക്കുന്നതിന് മുമ്പ് ഒന്ന് കണ്ടാ മതി, എനിക്ക് വേറെ ഒരാഗ്രഹവും. കരഞ്ഞ് കരഞ്ഞ് കണ്ണീരില്ല.
ഇതാണ് പറയുന്നത് പോലെ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിനെ തിരികെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ എന്തായാലും നടക്കുന്നുണ്ട്.
ഓ, എനിക്ക് വലിയ ഉപകാരം പൊന്നു മക്കളെ.
നമുക്ക് എന്ത് പറയണം എന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ഈ പറയുന്നത് പോലെ 36 ലക്ഷം രൂപയാണ് നമുക്ക് മുന്നിലുള്ളത്. മലയാളികൾ ഒന്നടങ്കം ഈ ഒരു വിഷയത്തിൽ ഇടപെടും, കാര്യങ്ങൾ മനസ്സിലാക്കും എന്നുള്ള പ്രതീക്ഷയോടെയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. എന്തായാലും ഷിബുവിന്റെ വിഷയത്തിൽ കാര്യമായിട്ടുള്ള നടപടികൾ മുന്നോട്ട് തന്നെ പോകട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥിക്കാനുള്ളത്.
അയ്യോ എന്റെ.